കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ഭൂമിയുടെ ലഭ്യതക്കുറവ് മാത്രമാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. തൂത്തുക്കുടി വരെ സർവീസ് ദീർഘിപ്പിക്കുന്ന പാലരുവി എക്സ്പ്രസിന്റെ കന്നിയാത്ര പാലക്കാട് ജംഗ്ഷനിൽ വെച്ച് ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെയിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാലരുവിയുടെ സർവീസ് നീട്ടുന്നതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. രാത്രി വണ്ടിയായതിനാൽ ട്രെയിനിൽ കൂടുതൽ സ്ലീപ്പർ കോച്ചുകൾ ആവശ്യമാണ്. ഇക്കാര്യം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. നിലവിൽ അഞ്ച് സ്ലീപ്പറാണ് ഇതിലുള്ളത്. ബാംഗ്ലൂരിൽ നിന്നുൾപ്പെടെ ഏറെ മലയാളികൾ ആശ്രയിക്കുന്ന ഗരീബ് രഥ് നിർത്താനുള്ള തീരുമാനം ഓണക്കാലം മുന്നിൽ കണ്ട് ഒഴിവാക്കാൻ ആവശ്യപ്പെടും. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത ഉൾപ്പെടെയുള്ള പദ്ധതികൾ അടുത്ത ദിവസം കേന്ദ്ര റെയിൽ മന്ത്രിയുമായി സംസാരിക്കും. ഹൗറ മെയിലിന് ആലുവയിൽ സ്റ്റോപ്പ് അനുവദിച്ചതിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ഇത് അല്ലാതെ തന്നെ മറ്റൊരു ലൈൻ ആവശ്യപ്പെട്ടിരുന്നത് ഗുരുവായൂരിൽ നിന്ന് കുറ്റിപ്പുറം വരെ ഒരു എക്സ്റ്റൻഷൻ, പൊന്നാനിയെയും കൂടി തഴുകിക്കൊണ്ട് കുറ്റിപ്പുറം വരെ. പക്ഷെ അതൊന്ന് രൂപമാറ്റം വരുത്തി ഞാൻ ആ മീറ്റിങ്ങിൽ ആവശ്യപ്പെടാൻ പോകുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഗുരുവായൂർ പൊന്നാനി വഴി തിരൂരിൽ ചെന്ന് ചേരുന്ന ആലപ്പുഴ ലൈൻ വന്നതുപോലെയുള്ള ഒരു ലൈൻ വരണമെന്ന ആഗ്രഹം അറിയിച്ചു. അതിന്റെ ഉദ്യോഗസ്ഥരും കൂടി ഈ ചർച്ചയിലുള്ളതുകൊണ്ട് അവിടെയും ഇത് ചർച്ച ചെയ്യപ്പെടും. വളരെ കണ്ണിയായ ആവശ്യങ്ങൾ, വളരെ ന്യായമായ ആവശ്യങ്ങൾ, നടത്തിത്തരാൻ സാധ്യതയും സൗകര്യവുമുള്ള ആവശ്യങ്ങൾ മറവിയോ അല്ലെങ്കിൽ അറിവില്ലായ്മയോ കൊണ്ട് ലഭ്യമല്ലെങ്കിൽ അത് ലഭ്യമാക്കിയെടുക്കാനുള്ള നീക്കം റെയിൽവേ യൂസേഴ്സ് ഫോറം വഴിയോ ഓരോ ജില്ലയുടെയും പ്രസിഡന്റുമാർ വഴി എന്റെ ഓഫീസിൽ എത്തിച്ചാൽ അത് റെയിൽവേയുടെ കൺസേൺഡ് ആയിട്ടുള്ള ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അത് അറിയിച്ച് ത്വരിതപ്പെടുത്തി അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാക്കുന്നതിനുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ടെന്ന് ഞാൻ എല്ലാവരെയും അറിയിച്ചുകൊണ്ട്.
തൂത്തുക്കുടിയിലേക്ക് ട്രെയിനെന്ന യാത്രക്കാരുടെ ദീർഘകാല ആവശ്യമാണ് പാലരുവി എക്സ്പ്രസിന്റെ എക്സ്റ്റൻഷനിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. പതിനാല് കോച്ചുകളിൽ നിന്നും പതിനെട്ട് കോച്ചുകളായി പാലരുവിയിൽ സൗകര്യം വർദ്ധിപ്പിച്ചതായി റെയിൽവേ ഡിവിഷൻ മാനേജർ അരുൺകുമാർ ദ്വിവേദി അറിയിച്ചു. നേരത്തെ പാലക്കാട് നിന്നും തിരുനെൽവേലിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന പാലരുവി എക്സ്പ്രസ് അറുപത്തിയൊന്ന് കിലോമീറ്റർ അകലെ തൂത്തുക്കുടിയിലേക്കാണ് സർവീസ് നീട്ടുന്നത്. U T V news, Palakkad.